അയൽ രാജ്യങ്ങളായ ഇറാഖിലും സിറിയയിലും വ്യോമാക്രമണ പരമ്പര നടത്തി turkey. ഇറാഖിലെ turkey സൈനിക താവളത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഒൻപത് turkey സൈനികർ കൊല്ലപ്പെട്ടതിന് മറുപടിയായാണ് ആക്രമണം. ഹൂതികൾക്ക് നേരെ യു എസും യു കെയും വ്യോമാക്രമണം നടത്തിയതിന് പിന്നാലെയാണ് തുർക്കിയുടെയും നടപടി. വടക്കൻ ഇറാഖിലെ മെറ്റിന, ഹക്കുർക്ക്, ഗാര, കാൻഡിൽ എന്നിവിടങ്ങളിലെ കുർദിഷ് തീവ്രവാദ കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തിയെന്ന് turkey പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ബങ്കറുകളും ഷെൽട്ടറുകളും മറ്റും തകർത്തെന്ന് നിരവധി ഭീകരരെ വധിച്ചെന്നും മന്ത്രാലയം പറഞ്ഞു. സിറിയയിലെ ആക്രമണങ്ങളെക്കുറിച്ച് turkey അവകാശവാദങ്ങളൊന്നും ഉന്നയിച്ചില്ല. വടക്കൻ ഇറാഖിൽ താവളങ്ങളുള്ള നിരോധിത കുർദിഷ് വിഘടനവാദ ഗ്രൂപ്പായ കുർദിസ്ഥാൻ വർക്കേഴ്സ് പാർട്ടിയുടെ കേന്ദ്രങ്ങളാണ് ലക്ഷ്യമിട്ടതെന്ന് turkey അറിയിച്ചു. turkey അതിർത്തിയിൽ നിന്ന് ഏകദേശം പത്തു മൈൽ അകലെ അമേദി ജില്ലയിലെ മൗണ്ട് സാപ്പിലാണ് വെള്ളിയാഴ്ച ആക്രമണമുണ്ടായത് എന്ന് ഇറാഖി വാർത്താ വെബ്സൈറ്റ് റുഡാവ് റിപ്പോർട്ട് ചെയ്തു. വടക്കൻ ഇറാഖിലെ അർദ്ധ സ്വയംഭരണ പ്രദേശമായ കുർദിഷ് മേഖലയിലെ സൈനിക താവളത്തിന് നേരെ വെള്ളിയാഴ്ച രാത്രി നടന്ന ആക്രമണത്തിൽ അഞ്ച് turkey സൈനികരാണ് തൽക്ഷണം കൊല്ലപ്പെട്ടത്. ഗുരുതരമായി പരിക്കേറ്റ നാല് സൈനികർ പിന്നീട് ആശുപത്രിയിൽ മരിച്ചു. ആക്രമണത്തിൽ പതിനഞ്ച് ഭീകരും കൊല്ലപ്പെട്ടെന്നാണ് റിപ്പോർട്ട്. സൈപ്രസിലെ ബ്രിട്ടീഷ് എയർഫോഴ്സ് ബേസിൽ നിന്നുള്ള നാല് യുദ്ധവിമാനങ്ങൾ ആക്രമണത്തിൽ ചേർന്നു. Gaza യിൽ Israel നടത്തുന്ന യുദ്ധത്തിൽ പ്രതിഷേധിച്ച് ഹൂതികൾ കപ്പലുകൾക്ക് നേരെ ആക്രമണം ശക്തമാക്കിയിട്ടുമുണ്ട്. ആക്രമണത്തെ തുടർന്ന് നിരവധി കപ്പൽ പാതകളിലെ ഗതാഗതം തൽക്കാലം നിർത്തിവെച്ചു. Israel യുദ്ധം അവസാനിപ്പിക്കുന്നതുവരെ ആക്രമണം തുടരുമെന്നും ഹൂതികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ തുടർച്ചയായ രണ്ടാം ദിനവും യമനിൽ ആക്രമണം നടത്തിയ അമേരിക്ക സന്നായിലെ നിരീക്ഷണ റഡാറുകൾ ലക്ഷ്യമിട്ടാണ് ആക്രമണമെന്ന് യു എസ് സേന അറിയിച്ചു. സന്നായിലെ വ്യോമതാവളത്തിനു നേരെയും തീരദേശ നഗരമായ ഹൊദൈദിലും ആക്രമണം നടന്നതായി റിപ്പോർട്ടുകളുണ്ട്. സന്നയിൽ അമേരിക്ക ഇന്ന് നടത്തിയ ആക്രമണത്തിൽ ആളപായമോ നാശനഷ്ടമോ ഉണ്ടായിട്ടില്ലെന്ന് Houthi deputy information secretary Nasruddin Amir പറഞ്ഞു. Israel ഉമായി ബന്ധമുള്ള കപ്പലുകൾ ലക്ഷ്യമിട്ട് ആക്രമണം തുടരുമെന്നും ഹൂതി വക്താവ് മുഹമ്മദ് അബ്ദുൾ സലാം അറിയിച്ചു. ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായാണ് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും നേതൃത്വത്തിൽ സംയുക്ത ആക്രമണം നടന്നത്. ഹൂതികളുടെ കമാൻഡ് സെന്ററുകൾ, ആയുധ ഡിപ്പോകൾ, വ്യോമ പ്രതിരോധ സംവിധാനം തുടങ്ങിയ പതിനാറ് കേന്ദ്രങ്ങളിൽ വ്യാഴാഴ്ച രാത്രി നടത്തിയ ആക്രമണത്തിൽ അഞ്ച് ഹൂതി വിമതർ കൊല്ലപ്പെടുകയും ആറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. യു എസ് പതാക വഹിക്കുന്ന കപ്പലുകളോട് ചെങ്കടലിൽ നിന്ന് വിട്ടുനിൽക്കാൻ പെന്റഗൺ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. യമനിലെ ആക്രമണത്തിന് പിന്നാലെ അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവില രണ്ട് ശതമാനം ഉയർന്നു. യുദ്ധം എണ്ണവിലയെ ബാധിക്കുന്നതിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ആശങ്കയറിയിച്ചു. അതേസമയം Gaza യിൽ Israel കടുത്ത ആക്രമണം തുടരുകയാണ്. Gaza സിറ്റിയിലെ ദറാജിയിലുണ്ടായ ആക്രമണത്തിൽ ഇരുപത് പേർ കൊല്ലപ്പെട്ടു. തെക്കൻ Gaza യിലെ റഫയിലെ ആക്രമണത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. അൽ അഖ്സ ആശുപത്രി പരിസരത്തും Israel ആക്രമണം കടുപ്പിക്കുകയാണ്. ആശുപത്രിയിലെ ഇന്ധനം തീർന്നതിനാൽ ഇൻക്യുബേറ്ററിൽ കഴിയുന്ന കുഞ്ഞുങ്ങളുടെ ജീവനടക്കം അപകടത്തിലുമാണ്. വെസ്റ്റ് ബാങ്കിൽ മൂന്ന് കൗമാരക്കാരെ ഇസ്രയേലി കയ്യേറ്റക്കാർ വെടിവെച്ച് കൊന്നു. ബൈഡൻ ഭരണകൂടം Gaza യിലെ യുദ്ധം കൈകാര്യം ചെയ്യുന്ന രീതിയിൽ പ്രതിഷേധിച്ച് ഇരുപത്തിരണ്ട് ഏജൻസികളുടെ ഫെഡറൽ ജീവനക്കാർ ഈ ചൊവ്വാഴ്ച ജോലിയിൽ നിന്ന് പിരിയാൻ തീരുമാനിക്കുകയും ചെയ്തു. News desk Keralakaumudi.